ഞാൻ വിജയ ശശിധരൻ. ഈ തിരുവോണനാളിൽ എല്ലാവർക്കും സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുവാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. പൊന്നോണം. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, പൊന്നിൻ ചിങ്ങം വന്നാൽ പിന്നെ പൊന്നോണത്തിൻ നിറവായി, പൊന്നോണത്തിൻ നിറവായി. അത്തം മുതൽ പത്തോണം വരെ മാലോകർക്കെല്ലാം ഉത്സവമായി, മാലോകർക്കെല്ലാം ഉത്സവമായി. മുറ്റത്തു പലവർണ്ണ പൂക്കളമിട്ടു മാവേലി മന്നനെ വരവേൽക്കാൻ, ഓണത്തുമ്പി കൂഞ്ഞാലാടാൻ. തുമ്പക്കൂടവും ഒരുങ്ങി നിന്നു, തുമ്പക്കൂടവും ഒരുങ്ങി നിന്നു. മാവേലി മന്നനു പാതാള ലോകത്തു കാവൽ നിൽക്കും വാമനമൂർത്തി. പൊന്നോണ നാളിൽ മർത്യരെ കാൺമാൻ വരമരുളിയ വാമനമൂർത്തി, വിഷ്ണു തന്നവതാര വാമനമൂർത്തി. കൈതൊഴാം മാവേലിയെ, കൈതൊഴാം ശ്രീഹരിയെ, കൈതൊഴാം മാവേലിയെ, കൈതൊഴാം ശ്രീഹരിയെ. മാനം തെളിഞ്ഞു മഴ മാറി കേരള മക്കൾക്കുത്സവമായി. മാനം തെളിഞ്ഞു മഴ മാറി കേരള മക്കൾക്കുത്സവമായി. തൃക്കാക്കരയപ്പന് കൊടിയേറ്റ്, തൃപ്പൂണിത്തുറയപ്പനു അത്തച്ചമയ വരവേൽപ്പ്. പുലികളി കോൽകളി കാവടി ചെണ്ടമേളം പ്രച്ഛന്ന വേഷങ്ങളേറെയുണ്ട്. മാലോകർക്കു കണ്ടു വണങ്ങാൻ മാവേലി മന്നനും ദേവഗണങ്ങളും കൂടെയുണ്ട്, ദേവഗണങ്ങളും കൂടെയുണ്ട്. തിരുവോണപ്പുലരിയിൽ വരവേൽക്കാം, മാവേലി മന്നനെ എതിരേൽക്കാം. തിരുവോണപ്പുലരിയിൽ വരവേൽക്കാം, മാവേലി മന്നനെ എതിരേൽക്കാം. ഓണത്തപ്പനലങ്കാരം കുരുത്തോല കൊണ്ടലങ്കാരം, ഓണത്തപ്പനലങ്കാരം കുരുത്തോല കൊണ്ടലങ്കാരം. തുളസിയും ചെത്തിയും തുമ്പക്കൂടവും നാക്കിലയിൽ കോടിമുണ്ടും ചാരത്തു തന്നെ പൂവടയും. തൃക്കാക്കരയപ്പനെ വരവേൽക്കാം, ആറപ്പോ വിളിച്ചെതിരേൽക്കാം, ആറപ്പോ വിളിച്ചെതിരേൽക്കാം. തൃക്കാക്കരയപ്പ എൻ പടിക്കലും വായോ, ഞാനിട്ട പൂക്കളം കാണുവാൻ വായോ. തൃക്കാക്കരയപ്പയൻ പടിക്കലും വായോ, ഞാനിട്ട പൂക്കളം കാണുവാൻ വായോ. ചിങ്ങക്കൊയ്ത്തിൻ നിറവാണേ തിരുവോണത്തിൻ വരവാണേ, ചിങ്ങക്കൊയ്ത്തിൻ നിറവാണേ തിരുവോണത്തിൻ വരവാണേ. നാക്കിലയിൽ ചോറു വിളമ്പി പച്ചടി കിച്ചടി കറികളൊരുങ്ങി. അമ്പിളി വട്ടത്തിൽ പപ്പടവും പാലട പ്രഥമൻ പായസവും, അമ്പിളി വട്ടത്തിൽ പപ്പടവും പാലട പ്രഥമൻ പായസവും ഉണ്ടു കഴിഞ്ഞു കുമ്പതടവി നടക്കേണം, കുമ്പതടവി നടക്കേണം. പാമരനും കുബേരനും ഒരുപോൽ തിരുവോണത്തിൽ നിറവാണ്. പാമരനും കുബേരനും ഒരുപോൽ തിരുവോണത്തിൽ നിറവാണ്, തിരുവോണത്തിൽ നിറവാണ്. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ.